കേരളത്തിലേക്ക് എന്തുകൊണ്ട് ഇത്തരം സ്വർണങ്ങൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കടന്നു വരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുന്നത് നല്ലത് തന്നെയാണ്. പ്രിയപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ നൂറ്റി അൻപത് കോടിയിലധികം അല്ലെങ്കിൽ നൂറ്റി അൻപത് നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയിലധികം ഹവാല പണവും സ്വർണവും സ്വർണവും ഒക്കെ ഈ കേരളത്തിലേക്ക് ഈ അടുത്ത ദിവസങ്ങളിലും പലപ്പോഴായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്, അല്ലെ പലയിടത്തുനിന്നും പിടിച്ചിട്ടുണ്ടെന്നൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ കീഴിലിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഏജൻസികൾക്കൊന്നും ഇതൊന്നും കണ്ടുപിടിക്കാനോ ഇതിനെ നിയന്ത്രിക്കാനോ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു സംഘമുണ്ട് എന്ന് നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിന്റെ പിന്നിൽ വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതൊക്കെ ഈ നാടിന്റെ നന്മയെ നഷ്ടപ്പെടുത്തി കളയുക എന്നുള്ളത്, ഈ രാജ്യത്തിനെതിരായിട്ട് തന്നെ നിലനിൽക്കുക എന്നുള്ള ഒരു വലിയ ഹിഡൻ അജണ്ടയോടുകൂടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടത്തേക്ക് കടന്നുകൊണ്ട് കടത്തിക്കൊണ്ടുവരുന്നത്. ഈ കടത്തിക്കൊണ്ടുവരുന്നത് വഴി ഒരു തലമുറയെ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അമിതമായ ഭീകരവാദ ചിന്തകളിലേക്കും അമിതമായ രാഷ്ട്ര വിരോധത്തിലേക്കും കടന്നു വന്നുകൊണ്ട് മറ്റുള്ളവരെ കൂടെ ഉൾപ്പെടുത്തുന്നതിന് പകരം മറ്റുള്ളവരെ കൂടെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തി തങ്ങളാണ് ശരിയെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുവാൻ വേണ്ടിക്ക് ഇത്തരം ഏജൻസികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് യാതൊരു സംശയമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ വക സാധനങ്ങൾ കേരളത്തിലേക്ക് പല സ്ഥലങ്ങളിലായിട്ട്, ഇതിപ്പോ കഴിഞ്ഞ ദിവസം പ്രത്യേകമായ ഒരു പരാമർശം നടന്ന വിമാനത്താവളം മാത്രമല്ല, അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ജില്ല മാത്രമല്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അമിതമായിട്ട് ഇത്തരം കടന്നു വരുന്നത് രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുകയാണ്. കേരളത്തിലെ ഏജൻസികൾ കൊണ്ട് ഇതൊക്കെ അന്വേഷിച്ച് ഇതിനൊക്കെ ഒരു മൂക്കുകയറിടാമെന്നൊരു പ്രതീക്ഷയും വേണ്ട. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ കേരളത്തിന് വന്ന് കൂടും കടക്കയോട് എടുത്തുകൊണ്ട് പോയപ്പോഴാണ് കേരളത്തിലെ ഏജൻസികളൊക്കെ അറിഞ്ഞത്. അപ്പോൾ കേരളത്തിന്റെ ഏജൻസികളും കേരളത്തിന്റെ ഉദ്യോഗസ്ഥരുമൊക്കെ എത്രമാത്രം വിജിലന്റ് ആണ് ഇതിലെന്നുള്ള ഏകദേശം ഒരു ധാരണ നമുക്കുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് വല്ല കേന്ദ്ര ഏജൻസികളെയൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കണം. ഇനി നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ പ്രത്യേകമായ ചില ആളുകളും പ്രത്യേകമായ ചില മതവിഭാഗത്തിന്റെ പേരുകളൊക്കെ പരാമർശിക്കപ്പെടുമ്പോൾ ഇത് മുഖ്യധാര മാധ്യമ ചർച്ചകളിൽ നിന്നും മുഖ്യധാര സംസാര വേദികളിൽ നിന്നും ഈ വിഷയങ്ങളൊക്കെ മാറ്റപ്പെടുകയാണ്. കേരളം പോലെ നേടുന്ന അല്ലെ ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സോഴ്സ് ഒരുക്കുന്ന മറ്റ് മയക്കുമരുന്ന് അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലേക്കും കാര്യങ്ങൾ മാറ്റപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ തലമുറകളെ നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാനായിട്ട് സമയമില്ല. കാരണം അതൊക്കെ ചർച്ച ചെയ്ത് അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയാൽ ഇവിടുത്തെ ചില അധികാര കേന്ദ്രങ്ങളെ പിടിച്ചു കുലുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടാം. ചിലരുടെയൊക്കെ വോട്ട് ബാങ്ക് പ്രീണനം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടത്തപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് ചർച്ചയ്ക്ക് വിധേയമാകാത്തത്. ഇത് ഒരു അന്വേഷണ വിധേയമായിട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ പിടിക്കുവാനായിട്ടോ അതിന്റെ പിന്നിലുള്ളവരെ നിയന്ത്രിക്കുവാനായിട്ടോ കഴിയാതെ പോകുന്നത്. ഇത് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ പല ഉദ്യോഗസ്ഥരും പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുഖംമൂടികൾ പൊഴിഞ്ഞു പോകും എന്നതിന് യാതൊരു സംശയമില്ല. അങ്ങനെ വലിയൊരു അപമാന ഭാരത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ചില മതത്തിന്റെ പേരുകൂടെ കൂട്ടിച്ചേർത്ത് അതിനെ ചില പ്രത്യേകമായ സ്ഥലങ്ങളുടെ പേരുകളോട് ഞങ്ങളെ വ്രണപ്പെടുത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു വിഷയത്തെ ലഘൂകരിച്ചുകൊണ്ട് ഇതിന് വർഗീയവൽക്കരിക്കുന്ന ഒരു മുഖം നൽകുന്നത്. ഇത് വർഗീയവൽക്കരിക്കേണ്ട വിഷയമല്ല, മറിച്ച് ഇത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീ സുരക്ഷയ്ക്ക് തന്നെ ഭീതി ഉളവാക്കുന്ന കാര്യങ്ങളാണെന്നുള്ള ബോധ്യത്തോടു കൂടെ ഇതിനെയൊക്കെ അന്വേഷിക്കാനും ഇതിനെയൊക്കെ നിയന്ത്രിക്കുവാനും കള്ളപ്പണത്തെയൊക്കെ നിയന്ത്രിക്കുവാനായിട്ട് ഒരു ശ്രമം ഉണ്ടായെങ്കിൽ മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. ബിസിനസ്സുകൾ തകർന്നുകൊണ്ടിരിക്കുക, ഒരു പ്രത്യേകമായ വിഭാഗം കേരളത്തിൽ എല്ലായിടങ്ങളിലും തഴച്ചു വളർന്നുകൊണ്ടിരിക്കുക. കാരണം അവർക്ക് ഫണ്ടിങ്ങിന് ഏജൻസികളുണ്ട്, അവർക്ക് ഫണ്ട് ഇറക്കാനായിട്ട് ആളുകളുണ്ട്. അങ്ങനെ അവരുടെ പിന്നിൽ നിന്നുകൊണ്ട് ഇതിനെയൊക്കെ ഒന്ന് മുഖംമൂടി അണിയിച്ചുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇത് ഈ രാജ്യത്തിന് തന്നെ നിലനിൽപ്പിന് ഒരു ഭീഷണിയാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇവരന്വേഷിക്കാത്തത് ഞങ്ങളുടെ കസാരകളും ഞങ്ങളുടെ അധികാരങ്ങളും നിലനിർത്തണം എന്നുള്ള ചിന്ത മാത്രമുള്ളത് കൊണ്ട് തന്നെയാണ്.
ഓക്കെ.